ഹൈ, രാവിലെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ പുറകിലെ ടയറിന് കാറ്റ് കുറവാണ്. നേരെ അപ്പോൾ ടയർ കടയിലേക്ക് പോയി നോക്കിയപ്പോഴത്തേന് നല്ലൊരു പണി രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിലവന്മാർ പറയും നിനക്കൊരു പണി കിട്ടുന്നത് അത്യാവശ്യമായിരുന്നു, അത് നന്നായി പോയി എന്ന് പറയും. കുഴപ്പമില്ല, ഞാൻ ആ പണി അങ്ങ് സോൾവ് ചെയ്യാം, മുപ്പത്തഞ്ച് റിയാലല്ലേ, അത് പോട്ടെ. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു ചേട്ടൻ ഇരുന്നിട്ട് ഒരു പരാതി, പരാതി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സങ്കടവും വിഷമമൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പുള്ളിയുടെ കാർ പഞ്ചറായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ട്യൂബ്ലെസ് Tyre നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഉണ്ടല്ലോ ഈ കുത്തിക്കയറ്റി ഒട്ടിക്കുന്ന പരിപാടി, ആ പരിപാടിയാണ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇത് വേണ്ട, എനിക്ക് അകത്ത് നിന്ന് ഒട്ടിക്കുന്ന ഒരു പരിപാടി മതി എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇന്നയാൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് അകത്തു നിന്ന് ഒട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഗ്രൈൻഡറൊക്കെ കൊണ്ടുവന്നിട്ട് ആ Tyre അകത്തു നിന്ന് ചുരണ്ടി നശിപ്പിച്ച് ഇല്ലാണ്ടാക്കുന്ന രീതിയിലേക്ക് പോയപ്പോൾ പുള്ളി ആ ഒരു വിഷമം ഈ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരുന്നത്. കാരണം നാട്ടിൽ പല ആളുകൾക്കും അകത്ത് നിന്ന് കറക്റ്റായിട്ട് എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നാട്ടിലുള്ള കുറച്ച് ആളുകൾ ഇത് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കാണുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. പറ്റുന്ന ആളുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. രാവിലെ തന്നെ ആയതുകൊണ്ട് അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ചെന്ന ഉടനെ തന്നെ പുള്ളി വീൽ ഊരിയെടുത്തു.
اكيد بس واحد واحد
അതിനുശേഷം മിഷനിൽ കയറ്റിയിട്ട് അലോയിൽ നിന്നിട്ട് ആ Tyre ഊരിയെടുക്കാനുള്ള ശ്രമത്തിലാണ്.
حالي كلام لازم نشوف.
شوف بعدين واحد أسبوع يجي ثاني.
آه بعد خربان هو. <laughs>
والله شوف
يجي مرة ثانية وهو زعلان.
والله بعدين سمسم كفر زعلان مرة
<laughs> والله.
പുള്ളി അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി ആ Tyre ഊരിയെടുത്തു. ഊരിയെടുത്തതിന് ശേഷം പുള്ളി ആ ടയറിനകത്തൂടെ ഒന്നുകൂടെ നോക്കി, എവിടെയെങ്കിലും ഇതുപോലെ സൂചിയോ വല്ലതും വേറെ കൊണ്ട് കയറി ഇരിപ്പുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കി. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സ്ക്രൂ മാത്രമാണ് ടയറിൽ കയറിയിരിക്കുന്നത്. ദാ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിന് മുമ്പ് ഈ Tyre ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്, ഒരു ഒരു മാസം മുമ്പ് ഒന്ന് Tyre ഒട്ടിച്ചിട്ടുണ്ട്. ഒരു അനക്കം പോലും ഇല്ലാതെ ആ പഞ്ചർ ഒട്ടിച്ചത് ഇപ്പോഴും അതേപോലെ തന്നെ അവിടെയുണ്ട്. അതിൻ്റെ കുറച്ചിപ്പുറത്ത് തന്നെയാണ് ആ പുതിയ പഞ്ചർ വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളി ഒരു സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്നു. അതിനുശേഷം പ്ലെയറും കൊണ്ട് അടിച്ച് ആ സ്ക്രൂ അകത്തേക്ക് കയറിയിരിക്കുന്നത് അകത്ത് നിന്നിട്ട് തള്ളി അത് ഊരിയെടുത്തു.
ദാ ഈ ചെറിയൊരു ഈ സാധനമാണ് എൻ്റെ മുപ്പത്തഞ്ച് റിയാൽ രാവിലെ തന്നെ കളയിച്ചത്. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ട് ആ ഗ്രിപ്പ് ഇടാൻ വേണ്ടിയിട്ടുള്ള മെഷീൻ. ഇതിന് പകരമാണ് നാട്ടിൽ ഗ്രൈൻഡറൊക്കെ വെച്ചിട്ട് പുള്ളി ഗ്രിപ്പ് ഇടാനായിട്ടൊക്കെ ശ്രമിച്ചത്. ഇത് നമ്മുടെ ടയറിന് കാറ്റടിക്കുന്ന ആ ട്യൂബിൻ്റെ ആ അതിൽ തന്നെയാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഇതൊരു റൗണ്ടായിട്ടുള്ള സാധനമാണ്, പക്ഷേ അതിനകത്ത് ചെറിയ മുള്ളു പോലെയുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഇതിങ്ങനെ കറങ്ങുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ടയറിൻ്റെ ആ മിനുസമുള്ള അത്രയും ഭാഗത്തും നന്നായിട്ട് ഗ്രിപ്പാകും. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് പൊടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം പുള്ളി ആ എയർ അടിച്ച് എല്ലാം ഒന്ന് പറപ്പിച്ചു. ഇതാ ആ ഗ്രൈൻഡ് ചെയ്ത് ഗ്രിപ്പാക്കി ആ ഭാഗത്തേക്ക് നന്നായിട്ട് പശ തേച്ച് കൊടുക്കുകയാണ്. ആ പശ ഏതാണ് ഞാനിപ്പോൾ കാണിച്ചു തരാം. നല്ല രീതിയിൽ ആ വട്ടത്തിൽ അവിടെ എല്ലായിടത്തും നല്ല രീതിയിൽ ആ പശ തേച്ചു. ദാ ഇവനാണ് സാധനം. ദാ ഈ പുറകിലെ ഈ സ്റ്റിക്കർ പറിച്ചിട്ട് നേരെ അങ്ങോട്ട് വെച്ച് ഒട്ടിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ടാറ് പോലെ ഒരു മിശ്രിതമാണ് അതിനകത്തുള്ളത്. അതിനകത്ത് ഒട്ടിച്ചു കഴിയുമ്പോൾ ആ ടയറുമായിട്ട് അത് ജോയിൻ്റ് ആവുകയാണ്. ആ സ്റ്റിക്കർ പറിച്ച് അവിടെ ഒട്ടിച്ചതിന് ശേഷം പുള്ളി ഒരു റോളർ കൊണ്ടുവന്നിട്ട് നല്ല ശക്തിക്ക് കുറച്ച് നേരം അതിനകത്ത് റോൾ ചെയ്തു. അതിനുശേഷം മുകളിൽ വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ പറിച്ച് കളഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് ആ പഞ്ചർ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി അലോയിലേക്ക് ആ ടയർ തിരിച്ച് കയറ്റി ഇടുകയാണ്. അതിനായിട്ട് ആ ടയറിൻ്റെ സൈഡിൽ, ആ ഡ്രൈ ആയിട്ടിരിക്കുന്ന ആ സൈഡിൽ കുറച്ച് സോപ്പ് വെള്ളം കൊണ്ടുവന്നിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് അലോയിലേക്ക് കറക്റ്റായിട്ട് കയറ്റിയിടുന്നത്. മിഷൻ വർക്ക് ആണെന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു കൈപ്പരിപാടിയും കൂടെ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിഷനൊക്കെ എല്ലാ ആളുകളും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരുവിധം എല്ലാ കടകളിലും ടയർ ഊരാനും ഇടാനും ഒക്കെ ഇങ്ങനത്തെ മിഷൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തുള്ള ആളുകളൊക്കെ പറയും, എടാ ബേ ഇതൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നതാണെന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. എനിക്ക് ഈ പോസ്റ്റ് ഞാൻ കണ്ടപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അങ്ങ് എടുത്ത് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പുള്ളി അലോയിൽ ടയറൊക്കെ കറക്റ്റായിട്ട് കയറ്റിയിട്ടു. അതിനുശേഷം കറക്റ്റ് അളവ് നോക്കി എയർ ഫില്ല് ചെയ്തു. ഇനി നേരെ കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് Tyre കയറ്റിയിടാൻ പോവാണ്. ആ Tyre കയറ്റിയിട്ടതിന് ശേഷം പുള്ളി വണ്ടിയുടെ നാല് ടയറും എയർ ചെക്ക് ചെയ്തു കറക്റ്റ് ആണോ എന്നുള്ളത്. ഇതൊന്നും ആരും പറയാതെ തന്നെ പുള്ളിയായിട്ട് തന്നെ ചെയ്തു തന്നതാണ്. അങ്ങനെ വണ്ടിയുടെ നാല് ടയറും എല്ലാം എയർ ചെക്ക് ചെയ്തു, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇപ്പോൾ ഈ പറഞ്ഞ കുത്തിപ്പഞ്ചർ ഒട്ടിക്കുന്ന ആ ഒരു സാധനം ഒന്ന് കാണിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഉണ്ട് സാധനമുണ്ട്, പക്ഷേ മാക്സിമം ആളുകളോട് ഇത് ഉപയോഗിക്കരുതെന്നേ പറയത്തുള്ളൂ, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഈ സാധനം ഉപയോഗിക്കാവുള്ളൂ.
ايش اسمك انت؟ ابو سالم. شكرا حبيبي. وين هذه عشرة ريال حق؟
അപ്പോൾ മാക്സിമം നമ്മൾ അകത്ത് നിന്നിട്ട് തന്നെ ഈ പഞ്ചർ ഒട്ടിക്കാനായിട്ട് ശ്രമിക്കുക, അതാണ് നമ്മുടെ ടയറിൻ്റെ ലൈഫിന് ഗുണം ചെയ്യുന്നതെന്ന് പറഞ്ഞു.
دقيقة، هذه حق عشرة ريال صح؟
എന്തായാലും പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞാൻ ദേ ഇപ്പോൾ ആ പശയും കൂടെ കാണിച്ചു തരാം. നമ്മുടെ ടയറിന് അകത്ത് തേച്ച ആ പശ ഏതാണെന്ന് കൂടെ കാണിച്ചു തരാം. ഈ പശ വെച്ചിട്ടാണ് ആ അകത്ത് നിന്നിട്ട് ആ പഞ്ചർ ഒട്ടിച്ചത്. എന്തായാലും ഈ കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.